بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയിലുണ്ടാകേണ്ട ഒരു കാര്യമാണ് അള്ളാഹുവിനോടുള്ള ഭയമുണ്ടാവുക എന്നുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അൽ മുഅ്മിനു ഹുവല്ലദീ യഖാഫുല്ലാഹ തആല ബിജമീഇ ജവാരിഹിഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ മുഴുവൻ അവയവങ്ങളെ കൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് എന്നാണ്. അഥവാ നമ്മുടെ ശരീരവും മനസ്സും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കൽ ബാധ്യസ്ഥരാണ് എന്നർത്ഥം. നമ്മുടെ അവയവങ്ങളെ കൊണ്ട് തെറ്റിലേക്ക് നാം പോകരുത്. ഫഖീഹായ അബുല്ലൈസ് ഇമാം എന്നവർ പറയുന്നുണ്ട്, അലാമത്തു ഖൗഫില്ലാഹി തആല തദ്ഹറു ഫീ സബഅത്തി അഷിയാ. അള്ളാഹുവിനെ പേടിക്കുന്നതിൻ്റെ അടയാളം നമ്മുടെ ശരീരത്തിൽ ഏഴ് അവയവങ്ങളിൽ പ്രകടമാകുന്നതാണ്. മഹാനവറുകൾ അതിൽ ഒന്നാമതെണ്ണിയത് അവൻ്റെ നാവാണ്. നമ്മുടെ നാവിനെ സൂക്ഷിച്ചാൽ തന്നെ പല തെറ്റുകളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്നതാണ്. നാവ് ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഖുർആൻ നാവിനെടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ. നാം നിങ്ങൾക്ക് രണ്ട് കണ്ണുകളെ തന്നില്ലയോ, വലിസാനൻ നാവിനെയും വശഫത്തൈൻ രണ്ട് ചുണ്ടുകളെയും തന്നില്ലയോ എന്ന് ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഈ നാവ് എപ്പോഴും പുറത്തു ചാടാനാണ് ശ്രമിക്കുക. നാവിനെ ഗൗരവമായി സൂക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പല്ലാകുന്ന മുപ്പത്തിരണ്ട് സൈന്യങ്ങളെ സംരക്ഷിക്കാൻ ഏർപ്പെടുത്തിയത്. പ്രവാചകർ ഇതിനെ ഗൗരവമായി സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, മൻ യൽമനു ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ള ഒന്നിനെയും രണ്ട് തുടയെല്ലിൻ്റെ ഇടയിലുള്ള ഒന്നിനെയും സൂക്ഷിക്കുമെന്നെനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ അവർക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ വന്നുകൊണ്ട് നാവിനോട് മറ്റുള്ള അവയവങ്ങൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് പ്രവാചകർ പറയുന്നുണ്ട്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ലാഅ കുല്ലഹ തുകഫിറുൽ ലിസാൻ. എല്ലാ ദിവസവും പ്രഭാതത്തിൽ മറ്റുള്ള അവയവങ്ങളൊക്കെ നാവിനോട് ഇങ്ങനെ പറയുമത്രേ, ഇത്തഖില്ലാഹ ഫീന, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഫഇന്നമാ നഹ്നു ബിക, തീർച്ചയായും നമ്മളൊക്കെ നീ എങ്ങനെയാണോ ആ രൂപത്തിലായിരിക്കും നമ്മളുണ്ടാവുക. ഫഇനിസ്തഖംത ഇസ്തഖംന, നീ നേരെയായാൽ നമ്മളും നേരെയാകും. വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്ന, നീ മോശമായാൽ നമ്മളും മോശമാകുമെന്ന് എല്ലാ ദിവസവും നാവിനോട് മറ്റുള്ള അവയവങ്ങൾ പറയുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മുടെ ഹൃദയം നന്നാകണമെങ്കിൽ ആദ്യം നമ്മുടെ നാവ് നന്നാകേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു അടിമയുടെ ഈമാന് നേരെയാവില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവൻ്റെ ഹൃദയം നന്നാകുന്നത് വരെ. വലാ യസ്തഖീമ ഖൽബുഹു, അവൻ്റെ ഹൃദയം നേരെയാവില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവൻ്റെ നാവ് നേരെയാകുന്നത് വരെ. അപ്പം അവൻ്റെ നാവ് നേരെയായാൽ മാത്രമേ ഹൃദയം നന്നാവുകയുള്ളൂ. അവൻ്റെ ഹൃദയം നന്നായാൽ മാത്രമേ അവൻ്റെ ഈമാന് നേരെയാവുകയുള്ളൂ എന്ന്, അവൻ്റെ വിശ്വാസം നേരെയാവുകയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. നമ്മളൊരു വാക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ചിന്തിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. മഹാനായ ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാൻ, ഇന്ന ലിസാനൽ മുഅ്മിനി വറാഅ ഖൽബിഹി, ഒരു മുഅ്മിനിൻ്റെ നാവ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൻ്റെയും പിറകിലാണ്. ഫൈദ അറാദ അൻ യതകല്ലമ ബിശൈഇൻ, അവൻ എന്തെങ്കിലും സംസാരിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തദബ്ബുറുഹു ബിഖൽബിഹി, അവൻ്റെ ഹൃദയം കൊണ്ട് അവനൊന്ന് ചിന്തിക്കും. അവൻ ഹൃദയം കൊണ്ട് ചിന്തിച്ചിട്ട് ഞാൻ പറയുന്നത് ആർക്കും ഒരു പ്രയാസവുമില്ല, ഈ കാര്യം ഞാൻ പറയേണ്ടതാണ് എന്നുള്ള ഹൃദയത്തെ കൊണ്ട് ചിന്തിച്ചുകൊണ്ട് മാത്രമേ അവൻ സംസാരിക്കുകയുള്ളൂ. സുമ്മ അംലാഹു ബിലിസാനിഹി, പിന്നെ അവൻ ചിന്തിച്ചിട്ട് അവൻ നാവ് കൊണ്ട് പറയുമെന്ന് ഒരു മുഅ്മിനിൻ്റെ ക്വാളിറ്റിയാണത്. എന്നാൽ വഇന്ന ലിസാനൽ മുനാഫിഖി, ഒരു മുനാഫിഖിൻ്റെ നാവ് എന്ന് പറഞ്ഞാൽ അമാമ ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൻ്റെയും മുമ്പിലാണ്. ഫൈദാഹും ബിശൈഇൻ അംലാഹു ബിലിസാനിഹി, അവനെന്തെങ്കിലും സംസാരിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവൻ സംസാരിക്കും. വലം യതദബ്ബറുഹു ബിഖൽബിഹി, അവൻ്റെ ഹൃദയം കൊണ്ടൊന്നും ചിന്തിക്കില്ല. പിന്നെയാണെന്ത് ചെയ്യുക, അള്ളാഹ് ഞാൻ പറഞ്ഞത് മോശമായല്ലോ എന്ന് ചിന്തിക്കുക എന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയാൻ. മറ്റുള്ള ആളുകളോട് എട്ടോളം കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഫയംനഉഹു മിനൽ കദിബി വൽ ഗീബത്തി വന്നമീമത്തി വൽ ബുഹ്താനി വകലാമിൽ ഫുളൂൽ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയാൻ, ചീത്ത പറയുക, കളവ് പറയുക, മറ്റുള്ള ആളുകളെ താറടിച്ച് കാണിക്കുക, പൊങ്ങച്ച വർത്തമാനം പറയുക, പരിഹസിക്കുക, കുത്തുവാക്ക് പറയുക, ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുക, അതേപോലെ ഗീബത്തും നമീമത്തുമൊക്കെ പറയൽ മറ്റുള്ളവരോട് ചെയ്യാൻ പാടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനായ പ്രവാചകർ പറയാൻ, നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ദുനിയാവും ആഖിറവും ലഭിച്ചു എന്നാണ്. അതിലൊന്നാമത് പറഞ്ഞത് ഖൽബുൻ ശാക്കിറുൻ, നന്ദി കാണിക്കുന്ന ഹൃദയമാണ്. രണ്ടാമത് ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവാണ്. മൂന്ന് വബദനുൻ അലൽ ബലാഇ സ്വാബിറുൻ, പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന ശരീരമാണ്. നാലാമത്തത് വസൗജത്തുൻ ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹി വലാ മാലിഹി, തൻ്റെ ശരീരത്തിലും ഭർത്താവിൻ്റെ സമ്പത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഭാര്യയാണ്. അതിൽ ഒന്ന് പറഞ്ഞത് ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നാവിനെ എപ്പോഴും നാം സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവ് കൊണ്ട് നല്ലത് പറയാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.